വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എഴുപത്തിയാറാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈയിടെ Bible ഇലെ കോഴിക്കൂവൽ എന്ന പ്രയോഗത്തെ സംബന്ധിച്ച് പുറത്തിറങ്ങിയ ഒരു വീഡിയോയിൽ ഇസ്രായേലിൽ കോഴികളുണ്ടായിരുന്നില്ല, അവ അശുദ്ധിയുള്ള പക്ഷികളായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചില ആശയങ്ങൾ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് നമ്മൾ ഈ എപ്പിസോഡുകളിൽ, കഴിഞ്ഞ എപ്പിസോഡിലും ഇതിലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിലും ഒരു കോഴി പുരാണമാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എന്താ കണ്ടത്? കോഴികൾ നിഷിദ്ധമായ പക്ഷികളായിരുന്നോ യഹൂദർക്ക് എന്ന ചോദ്യമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചോദിച്ചത്. അങ്ങനെ ആയിരുന്നില്ല എന്ന് നമ്മൾ കണ്ടു. ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് രാജാക്കന്മാരുടെ കാലം മുതൽക്കു തന്നെ ഇസ്രായേലിൽ കോഴികൾ ഉണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനകൾ Bible ഇൽ കാണാം. ഇത് നിങ്ങളുടെ മുന്നിൽ ഏതാനും സമയം കൊണ്ട് അവതരിപ്പിക്കുക. ഇതാണ് ഈ എപ്പിസോഡിൻ്റെ ഉദ്ദേശ്യം. ശരിയാണ്, റബ്ബീനിക സാഹിത്യത്തിൽ വീട്ടുകോഴികൾക്കായി ഉപയോഗിച്ചിരിക്കുന്ന തർണഗോൽ, അതായത് പൂവൻ കോഴി, തർണഗൊലത്ത്, അതായത് പിടക്കോഴി എന്നിങ്ങനെയുള്ള ഹീബ്രു പദങ്ങൾ പഴയ നിയമത്തിൽ കാണുന്നില്ല. എന്നാൽ ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം ഒന്ന് നോക്കാം. ഒന്ന് രാജാക്കന്മാർ നാല് ഇരുപത്തിമൂന്ന്. സോളമന്റെ മേശപ്പുറത്തെ വിഭവങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എന്തൊക്കെയാ? കലമാൻ, പേടമാൻ, മ്ലാവ്, കോഴി എന്നിവയ്ക്ക് പുറമെ കൊഴുത്ത പത്തു കാളകൾ, ഇരുപത് കാലികൾ, നൂറ് മുട്ടാടുകൾ ഇവയൊക്കെ മേശപ്പുറത്തുണ്ടായിരുന്നു എന്നാണ്.
ഇവിടെ കോഴി എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന, നിലവിലുള്ള P O C Bible പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന പദം സത്യത്തിൽ കൊഴുത്ത പക്ഷികൾ എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്നവയാണ്. ബർബുറീം അബുസീം, ഇതാണ് ആ പ്രയോഗം, ബർബുറീം അബുസീം. അപ്പോൾ കൊഴുത്ത പക്ഷികൾ. അതുകൊണ്ട് ഇപ്പോൾ പുതുക്കിയ അല്ലെങ്കിൽ പരിഷ്കരിച്ച P O C Bible ഇൽ കൊഴുത്ത പക്ഷികൾ എന്നാണ് ഒന്ന് രാജാക്കന്മാർ നാല് ഇരുപത്തിമൂന്നില് പരിഭാഷയായി കാണുന്നത്. പക്ഷേ ഈ ഒരു കൊഴുത്ത പക്ഷികൾ എന്ന പ്രയോഗം അത് കോഴി തന്നെയാണെന്നാണ് റബ്ബീണിക് ലിറ്ററേച്ചർ സ്ഥാപിക്കുന്നത്. ബാബ മെറ്റ്സിയ എൺപത്തിയാറാം നമ്പർ ബി, അവിടെ നമ്മൾ കാണുന്നത് ഈ സോളമൻ്റെ മേശയിലെ വിഭവങ്ങളിൽ കോഴിയും പെട്ടിരുന്നു എന്നാണ്. എന്നിട്ട് അവിടെ രസകരമായ കാര്യം, ഈ മെറ്റ്സിയയിൽ പല റബ്ബിമാർ തമ്മിൽ സംസാരിക്കുന്ന രംഗമാണ്. എന്താണ് ഈ ബർബുറീം അബുസീം എന്നതാണ് ചോദ്യം. അപ്പോൾ ഒരാൾ സ്വാഭാവികമായിട്ടും പറയാണ്, ഓ അത് നാച്ചുറലായിട്ടും അത് തടിച്ച കോഴികളാണ്. അപ്പോൾ വേറൊരാൾ പറയുകയാണ്, അത് ഒത്തിരി പണിയെടുക്കാത്ത കോഴികളാണ്. അതായത് നമ്മുടെ ഇപ്പോഴുള്ള ഈ കോഴികളുണ്ടല്ലോ, ഏ ഇങ്ങനെ അധികം ഓടി നടക്കാത്ത കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന പോലുള്ളത്, ഏതാണ്ട് അത്തരത്തിലുള്ള ഒന്നാണെന്ന് അന്ന്, അതായത് ക്രിസ്തുവർഷം എ ഡി നൂറ്റി തൊണ്ണൂറിനും ഇരുന്നൂറ്റി അൻപതിനും ഇടയ്ക്ക് എഴുതപ്പെട്ട ആ തൽമൂദിക് ട്രക്റ്റേറ്റിൽ സൂചന ഇതാണ്. അപ്പോൾ കൊഴുത്ത പക്ഷികൾ എന്ന് പറയുന്നത് കോഴി തന്നെയാണ് എന്ന് റബ്ബീണിക സാഹിത്യത്തിൽ പറയുന്നു. ഇനി നിങ്ങൾ ജോബിൻ്റെ പുസ്തകത്തിലേക്കൊന്ന് വരിക. ജോബ് മുപ്പത്തിയെട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ഈ ബീസിനു ജ്ഞാനവും പൂവൻ കോഴിക്ക് മുൻകൂട്ടി കാണാൻ കഴിവും കൊടുത്തത് ആരാണ്? അവിടെ പൂവൻ കോഴി എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഏത് പദത്തെയാണ്? സെക്വി എന്ന പദത്തെയാണ്. സെക്വി.
ഇത് സെക്വി എന്ന പദം അതും കോഴിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് റബ്ബീണിക് ലിറ്ററേച്ചർ വ്യക്തമാക്കുന്നു. യഹൂദരുടെ, അപ്പോൾ നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? സെക്വിക്ക് മുൻകൂട്ടി കാണാൻ കഴിവ് കൊടുത്തതാര്? സെക്വിക്ക് മുൻകൂട്ടി കാണാൻ കഴിവ് കൊടുത്തതാര്? എന്ത് കാണാനാണ്? പുലരി വരുന്നു എന്ന് കാണാൻ. അപ്പോൾ ഈ പുലരി വാഴ്ത്ത് എന്ന് പറയുന്ന ബറാക്കോത്തുണ്ട്, ആ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പോൾ പുലരി വാഴ്ത്ത് ഈ നമ്പര് ബറാക്കോത്തിൽ സിക്സ്റ്റി ബിയിൽ നമ്മൾ വായിക്കുകയാണ്. കോഴിക്കൂവൽ കേൾക്കുമ്പോൾ അവൻ പറയണം, രാവും പകലും തമ്മിൽ തിരിച്ചറിയാൻ കോഴിക്ക്. എന്നിട്ട് അവരെ കൃത്യം ഹീബ്രു എന്താണ്? സെക്വി എന്നാണ്. അപ്പോൾ രാവും പകലും തിരിച്ചറിയാൻ സെക്വിക്ക്, കോഴിക്ക് ജ്ഞാനം നൽകി അവിടുന്ന് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അപ്പോൾ കോഴിക്കൂവൽ അവർ കേട്ടിരുന്ന ഒന്നായിരുന്നു. രാവും പകലും തിരിച്ചറിയാൻ കോഴിക്ക് ജ്ഞാനമുണ്ട് എന്ന് അവർ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഇനി മറ്റൊരു പഴയ നിയമഭാഗം, സുഭാഷിതങ്ങളുടെ ഗ്രന്ഥം മുപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. നമ്മളിങ്ങനെയാണത് വായിക്കുന്നത്. അതിനു മുൻപ് മുതൽ നമുക്ക് വായിക്കാം. ഇരുപത്തൊൻപത് ഒൻപത് മുതൽ. മൂന്ന് കൂട്ടർ കാൽവയ്പിൽ പ്രൗഢി പുലർത്തുന്നു, നാലു കൂട്ടർക്ക് നടത്തത്തിൽ ഗാംഭീര്യമുണ്ട്. മൃഗങ്ങളിൽ കരുത്തേറിയതും ഒന്നിനെയും കൂസാത്തതുമായ സിംഹം, ഞെളിഞ്ഞു നടക്കുന്ന പൂവൻ കോഴി, മുട്ടാട്, സൈന്യങ്ങളെ നയിക്കുന്ന രാജാവ്. അപ്പോൾ വളരെ സുന്ദരമാണത്. പൂവൻ കോഴിയുടെ നടപ്പിൻ്റെ ഗമ, അതിനെക്കുറിച്ചാണ് സുഭാഷിതങ്ങൾ മുപ്പത് മുപ്പത്തൊന്ന് പരാമർശിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദം ഏതാണ്? സർസീർ എന്നതാണ്. ഒറ്റ പ്രാവശ്യമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ, സർസീർ. ഇതെന്താ സംഗതി? പലർക്കും പല അഭിപ്രായം ഉണ്ടാവാം. പക്ഷേ ഗ്രീക്ക് ഭാഷയിൽ ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അലക്തോർ എന്നാണ്. അലക്തോർ എന്ന് വെച്ചാൽ ഗ്രീക്കിൽ കോഴി എന്ന് തന്നെ. പുതിയ നിയമത്തിൽ എവിടെയൊക്കെ കോഴി പരാമർശമുണ്ടോ അവിടെയൊക്കെ അലക്തോർ ഉണ്ട്. അപ്പോൾ മാത്രമല്ല, മിദ്രാഷ്, സുഭാഷിതങ്ങളുടെ തന്നെ മിദ്രാഷ് വ്യക്തമാക്കുന്നത് സർസീർ എന്നാൽ കോഴി എന്ന് തന്നെയാണ് അർത്ഥം. അതിനവരൊരു തെളിവും തരുന്നുണ്ട്. എന്താണെന്നറിയാവോ? സർസാർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം പൂവൻ കോഴി എന്നാണ്. സർസാർ.
അപ്പോൾ സെമിറ്റിക് ഭാഷകൾ പരസ്പര ബന്ധമുള്ളതാണ്. സർസീർ എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥവും അതുകൊണ്ട് കോഴി എന്ന് തന്നെ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ Bible ഇലെ പഴയ നിയമത്തിലെ ഏതാനും ചില ഭാഗങ്ങൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ അവയുടെ മൂല പദങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു, യഹൂദർക്ക് നിഷിദ്ധമായ ഒന്ന് ആയിരുന്നില്ല കോഴി എന്ന്. നിഷിദ്ധ പക്ഷികളുടെ ലിസ്റ്റിൽ കോഴി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരാമർശങ്ങളൊന്നും നമ്മളെ ഞെട്ടിക്കുന്നില്ല. വളരെ നിയമാനുസൃതമായ കോഴി പുരാണമാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.